വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം 23 96 മുതൽ 98 വരെയുള്ള സൂക്തങ്ങളാണ്. തിന്മയെ ഏറ്റവും ഉത്തമമായതുകൊണ്ട് തടയുക, അഥവാ നന്മ കൊണ്ട് തടയുക. അവർ ആരോപിക്കുന്നതൊക്കെ നാം നന്നായി അറിയുന്നുണ്ട്. നീ പ്രാർത്ഥിക്കുക, പിശാചുക്കളുടെ പ്രകോപനങ്ങളിൽ നിന്ന് ഞാൻ നിന്നിൽ അഭയം തേടുന്നു. അവർ എന്നെ സമീപിക്കുന്നതിൽ നിന്നും ഞാൻ നിന്നിൽ ശരണം തേടുന്നു. തിന്മയെ നേരിടേണ്ടത് നന്മ കൊണ്ടായിരിക്കണം എന്നാണ് ഇസ്ലാം അതിൻ്റെ അനുയായികളെ പഠിപ്പിക്കുന്നത്. അൽ ഫുസ്സിലത്ത് എന്ന അധ്യായത്തിലും ഇതേക്കുറിച്ച് പറയുന്നുണ്ട്. ശത്രുക്കളുടെ പീഡനങ്ങളിലും പരിഹാസങ്ങളിലും വിശ്വാസികൾ പ്രകോപിതരാകരുത്. കഴിയുന്നത്ര ക്ഷമ അവലംബിക്കുകയാണ് വേണ്ടത്. പ്രവാചകൻ്റെയും അനുയായികളുടെയും ജീവിതത്തിൽ ഇതിന് ധാരാളം മാതൃകകൾ നമുക്ക് കാണാൻ കഴിയും. ശത്രുക്കളുടെ ക്രൂരമായ പീഡനങ്ങൾക്ക് ഇരയായ വിശ്വാസികൾ മക്ക എന്ന അവരുടെ ജന്മനാട് ഉപേക്ഷിച്ച് എത്യോപ്യയിലേക്കും അതേപോലെ മദീനയിലേക്കും നാട് വിട്ടു പോകേണ്ടി വന്നു. ഏതാനും വർഷങ്ങൾക്ക് ശേഷം മക്ക കീഴടക്കിയ നബിയും സഖാക്കളും അവരുടെ ശത്രുക്കളോട് യാതൊരു പ്രതികാര നടപടിയും കൈക്കൊണ്ടില്ല. ഭയവിഹ്വലരായി നബിയുടെ മുന്നിൽ വന്ന ആ ശത്രുക്കളോട് നബി തിരുമേനി ചോദിച്ചു, ഞാൻ നിങ്ങളെ എന്ത് ചെയ്യുമെന്നാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? അവർ പറഞ്ഞു, അങ്ങ് നല്ലത് മാത്രമേ ചെയ്യൂ എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങ് ഞങ്ങളുടെ ഉദാരനായ സഹോദരനാണ്, ഉദാരനായ സഹോദരൻ്റെ പുത്രനുമാണ്. ഉത്കണ്ഠാകുലരായ ആ ഖുറൈശി പ്രമുഖന്മാരോട് നബി പറഞ്ഞു, ഇദ്ഹബു അന്തുമുത്തുലക്ക, നിങ്ങൾ പൊയ്ക്കൊള്ളുക, നിങ്ങൾ തികച്ചും സ്വതന്ത്രരാണ്. ആ കാലഘട്ടത്തിലെ അറേബ്യൻ നീതി അനുസരിച്ച് അവരെ ഒന്നടങ്കം അടിമകളാക്കി വെക്കുകയോ അതല്ലെങ്കിൽ ഒന്നടങ്കം വധിക്കുകയാണ് ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ നബി തിരുമേനി ഒരാളോടും യാതൊരു പ്രതികാര നടപടിയും എടുത്തില്ല. അപ്പോൾ ഇതാണ് തിന്മയെ നന്മ കൊണ്ട് പ്രതിരോധിക്കുക എന്ന് പറയുന്നതിൻ്റെ പൊരുൾ. ഒരിക്കൽ ഒരു മഹാപണ്ഡിതനായ ഇമാം ഹസൻ ബസരി, അദ്ദേഹത്തെ ഒരു സദസ്സിൽ വെച്ച് ഒരാൾ രൂക്ഷമായി ആക്ഷേപിച്ചു, ശകാരിച്ചു. പിന്നീട് ഇതറിഞ്ഞ ആ ഇമാമ് തൻ്റെ ഭൃത്യൻ്റെ കീഴിൽ ഒരു കുട്ട നിറയെ മേത്തരം ഈത്തപ്പഴം കൊടുത്തയച്ചിട്ട് ഇപ്രകാരം പറയാൻ പറഞ്ഞു: താങ്കളുടെ ഇന്നലത്തെ സമ്മാനം വളരെ വിലമതിച്ചതായിരുന്നു, അതിൻ്റെ മുന്നിൽ എൻ്റെ ഈ സമ്മാനം ഒന്നുമല്ല.
അപ്പോൾ ഇങ്ങനെയാണ് മുൻഗാമികൾ തിന്മയെ പ്രതിരോധിച്ചിരുന്നത്. തിന്മയെ തിന്മ കൊണ്ട് നേരിടാൻ പ്രേരിപ്പിക്കുന്ന പിശാചാണ്. അപ്പോൾ ചീത്ത പറഞ്ഞവനെ തിരിച്ച് ചീത്ത പറയുവാനും അടിച്ചവനെ തിരിച്ചടിക്കാനും പ്രേരിപ്പിക്കുന്നത് പിശാചാണ്. പിശാച് എപ്പോഴും മനുഷ്യനെ അതിനുവേണ്ടി പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ സമൂഹത്തിൽ കുഴപ്പവും അരാജകത്വവും സൃഷ്ടിക്കുക എന്നത് പിശാചിൻ്റെയും പൈശാചിക പ്രേരണയ്ക്ക് വിധേയരായ മനുഷ്യരുടെയും സ്ഥിരം സ്വഭാവമാണ്. അതുകൊണ്ടാണ് പിശാച് എന്നെ സമീപിക്കുന്നതിൽ നിന്നും ഞാൻ ദൈവത്തിൽ ശരണം തേടുന്നു എന്ന് പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്നത്.